Story Time Audiobooks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ നീ വരും നേരം. ജയമോഹൻ സാറിനെക്കുറിച്ച് വേറെന്ത് കഥകളാ ടീച്ചർ അറിഞ്ഞേ? നിഷ്കളങ്ക ഭാവത്തിൽ മഞ്ജരി ചോദിച്ചു. അയാളെക്കുറിച്ച് കൂടുതൽ അറിയുക എന്നതായിരുന്നു അവളുടെ ലക്ഷ്യം. നമ്മൾ ഇനി ഇവിടെ കുറ്റിയടിച്ചതുപോലെ നിൽക്കണ്ട, വാ അവിടെ ചെന്നിരിക്കാം, ജയലക്ഷ്മി പറഞ്ഞു. ക്യാമ്പസിൽ വയലറ്റ് നിറത്തിലുള്ള പൂക്കൾ ധാരാളമായി വിരിഞ്ഞ ഒരു പൂമരമുണ്ടായിരുന്നു. ചുറ്റിനും സിമന്റ് കെട്ടി ഉയർത്തിയ തറ. മഞ്ജരിയെയും കൊണ്ട് ജയലക്ഷ്മി അവിടെ ചെന്നിരുന്നു. ജയമോഹനെക്കുറിച്ച് ആദ്യം അറിഞ്ഞത് നല്ല കാര്യങ്ങളാണ്. 10ാം ക്ലാസ് മുതൽ റാങ്കുകൾ മേടിച്ച് ജയിച്ച കുട്ടി, പ്രസംഗ മത്സരത്തിനും മറ്റും സമ്മാനങ്ങൾ കിട്ടിയവൻ, കോളേജ് അധ്യാപകൻ. ഞാനും കോളേജ് അധ്യാപിക. എന്റെ പേര് ജയലക്ഷ്മി, അയാൾ ജയമോഹൻ. പേരിൽ പോലും പൊരുത്തം. മഞ്ജരി ജയലക്ഷ്മി ടീച്ചറിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. സുന്ദരിയാണ്. ആൾ പെണ്ണ് കാണാൻ വന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. കാരണം എന്റെ സങ്കല്പത്തിലുണ്ടായിരുന്ന പുരുഷനായിരുന്നു. പക്ഷേ എന്റെ അനുജത്തി ജ്യോതി മാത്രം എതിർത്തു. അതെന്താ? മഞ്ജരിക്ക് ആകാംക്ഷയായി. അവളന്ന് കൊല്ലത്ത് ബിടെക്കിന് പഠിക്കുകയാണ്. ചേച്ചിയെ പെണ്ണ് കാണാൻ വരുന്ന പയ്യനെ കാണാൻ വേണ്ടി അവൾ തലേ ദിവസം തന്നെ ഹോസ്റ്റലിൽ നിന്ന് വന്നു. പരിചയപ്പെടാൻ അവളും ചെന്ന് അയാളോട് സംസാരിച്ചു. ആളത്ര ശരിയല്ലെന്നും സ്വഭാവത്തെക്കുറിച്ച് ശരിക്കും അന്വേഷിച്ചിട്ടേ തീരുമാനമെടുക്കാവുള്ളൂ എന്നും അവൾ എന്നോട് പറഞ്ഞു. അനിയത്തിക്ക് എന്താ അങ്ങനെ തോന്നിയേ? സംസാരിച്ച നേരത്തെല്ലാം അയാൾ അവളുടെ നെഞ്ചിലേക്കാണ് നോക്കിയത്. വഷളൻ. പക്ഷേ ഞാനതത്ര കാര്യമാക്കിയില്ല കുട്ടി. മിക്ക ആണുങ്ങളും ഒരു പെണ്ണിനെ കണ്ടാൽ ആദ്യം നോക്കുന്നത് നെഞ്ചിലേക്കായിരിക്കും. പിന്നെ മുഖത്തേക്ക് നോക്കൂ. അതവരുടെ ഹോർമോണിന്റെ പ്രശ്നമാണെന്നാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് എന്റെ സമ്മതത്തോടെ വിവാഹ നിശ്ചയം നടന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. ജയമോഹൻ സാറും അച്ഛനും അമ്മയുമൊക്കെ രഹസ്യമാക്കി വെച്ചിരുന്നത്. ജയമോഹന്റെ അകന്ന ബന്ധത്തിലുള്ള ഒരു പെൺകുട്ടി ജ്യോതിയുടെ ഹോസ്റ്റലിലുണ്ടായിരുന്നു. അവളുടെ ജൂനിയറായ ഗായത്രി. യാദൃശ്ചികമായിട്ടാണ് അവളെ ജ്യോതി പരിചയപ്പെട്ടത്. ജയമോഹന്റെ ഒരു കസിനാണ് അവളെന്നറിഞ്ഞപ്പോൾ ജ്യോതി ചെന്ന് കൂട്ടുകൂടി. അയാളുടെ ചില വീരശൂര പരാക്രമങ്ങളെക്കുറിച്ച് ജ്യോതി അവളിൽ നിന്ന് ചോർത്തിയെടുക്കുകയും ചെയ്തു. എന്തൊക്കെയായിരുന്നു വീരശൂര പരാക്രമങ്ങൾ? പഠിച്ചത് മിക്സഡ് സ്കൂളിലായിരുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് അടഞ്ഞുകിടന്നിരുന്ന ക്ലാസ് റൂമിൽ നിന്ന് വേറൊരു പെണ്ണിനോടൊപ്പം ടീച്ചർ പിടികൂടി. പക്ഷേ ശിക്ഷയൊന്നും ഉണ്ടായില്ല. കാരണം സ്കൂളിലെ ഏറ്റവും ബ്രില്യന്റ് സ്റ്റുഡൻ്റ് ആയിരുന്നു. കോളേജിൽ പഠിച്ചത് എറണാകുളത്താണ്. താമസം ഒരു വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട്. ഇത്തവണ ചെറുപ്പക്കാരിയായ ഭാര്യയുമായിട്ടാണ് ബന്ധം കൂടിയത്. കയ്യോടെ പിടികൂടിയ ഭർത്താവ് അടിച്ചു വെളിയിലിറക്കി. അപ്പോൾ അടിയും കൊണ്ടിട്ടുണ്ട്. കോളേജിൽ ലെക്ചറായിട്ട് ജോലി കിട്ടിയ ശേഷവും നേരം പോക്കുകൾ അവസാനിച്ചില്ല. Lab, practical, record book, internal assessment എന്നീ ആയുധങ്ങൾ ഉപയോഗിച്ച് പല പെൺകുട്ടികളെയും വശത്താക്കാൻ തുടങ്ങി.
മാനഭയമോർത്ത് പലരും സഹിച്ചതല്ലാതെ പരാതിപ്പെട്ടില്ല. അത്തരം ഒരു ഭീഷണിയുടെ ഇരയാണല്ലോ ഈ ഞാനും, മഞ്ജരി ഓർത്തു. ഇതൊക്കെ ജ്യോതി വന്ന് എന്നോട് പറഞ്ഞു. ഈ പെണ്ണുപിടിയന്റെ ഭാര്യയായി ജീവിക്കുന്നതിലും ഭേദം കല്യാണത്തിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. പക്ഷേ തക്കതായ കാരണമില്ലാതെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മല്ലിക എന്ന വെട്ടുവിരക്കാരിയുടെ പ്രവേശനം. അതിന്റെ കയറോഫിലാണ് ഞാൻ രക്ഷപ്പെട്ടത്, ജയലക്ഷ്മി ടീച്ചർ പറഞ്ഞവസാനിച്ചു. ഇതൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു ടീച്ചർ, മഞ്ജരി പറഞ്ഞു. അതുകൊണ്ട് കുട്ടിയുടെ ചേച്ചിക്ക് ജയമോഹന്റെ ഭാര്യാപദം വേണ്ട. കല്യാണം കഴിഞ്ഞാലും അയാൾ പെണ്ണു പിടിക്കുന്ന സ്വഭാവം തുടരും. ഒടുവിൽ ഡൈവോഴ്സ് വാങ്ങേണ്ടിയും വരും. Thank you teacher, ഞാൻ വന്നത് നന്നായി. അതുകൊണ്ടല്ലേ ഇത്രയും കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞത്. മനുഷ്യർക്ക് രണ്ട് മുഖങ്ങളുണ്ട് കുട്ടി. ഒന്ന് യഥാർത്ഥത്തിലുള്ള മുഖം, മറ്റേത് മറ്റുള്ളവരെ കാണിക്കാനുള്ള മുഖം. നമ്മളെ കാണിക്കുന്ന മുഖം മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. ജയലക്ഷ്മി ടീച്ചറോട് യാത്ര പറഞ്ഞ് തിരിച്ചു പോകുമ്പോൾ മഞ്ജരിയുടെ മനസ്സിൽ ഒട്ടും ആശങ്കയുണ്ടായിരുന്നില്ല. തീരുമാനിച്ച കല്യാണത്തിൽ നിന്ന് പിന്മാറിയാൽ അച്ഛനും അമ്മയും ആ ഷോക്കിൽ ഹൃദയം പൊട്ടി മരിച്ചെന്നിരിക്കും. പക്ഷേ ജയമോഹൻ സാറിനെ കുറിച്ചുള്ള രഹസ്യ അറിവുകൾ ഭാവിയിൽ ഉപകരിക്കുമെന്ന് അവൾക്ക് തോന്നി. മഞ്ജരി വീട്ടിൽ ചെന്നപ്പോൾ ഉച്ചയായി. ഹെൽമറ്റ് വെച്ചിരുന്നെങ്കിലും വെയിൽ വീണ് അവളുടെ മുഖം അല്പം ഇരുണ്ടുപോയിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞതാ കാറിൽ പോയാൽ മതിയെന്ന്, വിലാസിനി സ്നേഹപൂർവ്വം അവളെ കുറ്റപ്പെടുത്തി. സൗന്ദര്യം ഇത്തിരി കുറഞ്ഞു പോയാലും ഇനി കല്യാണം നടക്കുമല്ലോ വലിയമ്മേ, അവൾ കളിമട്ടിൽ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ എന്റെ മോളുടെ സൗന്ദര്യമൊന്നും കുറയണ്ട. ചെന്ന് മുഖം കഴുകിയിട്ട് വാ. തണുത്ത വെള്ളത്തിൽ മഞ്ജരി മുഖം കഴുകി. വാ, ഞങ്ങൾ ക്രീം പുരട്ടിത്തരാം. ഫെയർനെസ് ക്രീമിന്റെ ട്യൂബുമായി വിലാസിനി വന്നു. ചോറുണ്ടിട്ട് മതി വലിയമ്മേ, നല്ല വിശപ്പുണ്ട്, അവൾ പറഞ്ഞു. രാജലക്ഷ്മിയാണ് അവൾക്ക് ചോറ് വിളമ്പിക്കൊടുത്തത്. ജയമോഹൻ സാറിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ടമ്മേ? ഊണ് കഴിക്കുന്നതിനിടയിൽ വെറുതെ എന്ന മട്ടിൽ അവൾ ചോദിച്ചു. അവർ മൂന്ന് പേരുമേ ഉള്ളൂ. ജയമോഹനും അവന്റെ അച്ഛനും അമ്മയും. അവന് സഹോദരങ്ങളില്ലെന്ന് പറഞ്ഞില്ലേ? സാറിന്റെ അമ്മയാണോ അവിടുത്തെ ജോലിയൊക്കെ ചെയ്യുന്നത്? എന്റെ മോൾ അതോർത്ത് വേവലാതിപ്പെടണ്ട. അടുക്കള പണിക്കും പുറം ജോലിക്കുമൊക്കെ ഒരു വേലക്കാരിയുണ്ട്, രാജലക്ഷ്മി പറഞ്ഞു. അതാരാ? പ്രസന്ന എന്ന പേര്. ചെറുപ്പമാ, നല്ല ആരോഗ്യമുള്ള പെണ്ണ. പ്രസന്ന, ചെറുപ്പക്കാരി, നല്ല ആരോഗ്യമുള്ളവൾ. ജയലക്ഷ്മി ടീച്ചർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മഞ്ജരിക്ക് ഓർമ്മ വന്നു. വരട്ടെ, കാണാൻ പോകുന്ന പൂരം. വൈകുന്നേരം കോളേജ് വിട്ട ജയമോഹൻ വന്നപ്പോൾ വീട്ടിൽ പ്രസന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിശാലാക്ഷിയമ്മയുടെ ചില ബന്ധുക്കളുണ്ട്. ചടയമംഗലം, അഞ്ചൽ, ഓയൂർ എന്നീ ഭാഗങ്ങളിൽ വിവാഹം ക്ഷണിക്കാൻ അച്ഛനും അമ്മയും രാവിലെ പോയതാണ്. വാതിൽ തുറന്നു കൊടുത്തത് പ്രസന്നയാണ്. ജയമോഹൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. കുളിച്ചിട്ടില്ല, മുടി ചീകിയിട്ടില്ല.
പൊട്ട് തൊട്ടിട്ടില്ല. മൊത്തത്തിലൊരു മ്ലാനത. 3-4 ദിവസമായി ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു. നിനക്കെന്താ ഒരു വിഷമം പോലെ? എനിക്കൊന്നുമില്ല. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. പക്ഷേ അയാൾ പിന്നാലെ ചെന്ന് അവളുടെ കൈത്തണ്ടിയിൽ പിടിച്ചു നിർത്തി. അല്ല, നിനക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത് കൊണ്ടാണോ? ഞാൻ പറഞ്ഞില്ലേ, അതൊരു സാധാരണ കാര്യം മാത്രം. മഞ്ജരി ഇവിടെ വന്നാലും അവൾ എന്നും ഒന്നും ഇവിടെ കാണത്തില്ല. അതിനുള്ള വഴിയൊക്കെ ഞാൻ ഒപ്പിച്ചോളാം, പോരെ? കുറുക്കുവഴികൾ കണ്ടുപിടിക്കാൻ അയാൾ മിടുക്കനാണെന്ന് പ്രസന്നയ്ക്ക് അറിയാമായിരുന്നു. പക്ഷേ അവളുടെ മുഖം തെളിഞ്ഞില്ല. നീ എന്താ ഇന്ന് കുളിക്കാത്തത്? അയാൾ ചോദിച്ചു. ഞാൻ ഈ മാസം കുളിച്ചിട്ട് 3-4 ദിവസമായി, അവൾ വിക്കി വിക്കി പറഞ്ഞു. എന്താ നീ പറഞ്ഞത്? ഞെട്ടലോടെ ജയമോഹൻ അവളുടെ മുഖത്തേക്ക് നോക്കി. സാധാരണ 30 ദിവസമാകുമ്പോൾ ഉണ്ടാകാറുള്ളതാ, ഇന്നിപ്പോ 35-ാമത്തെ ദിവസമാ. പ്രസന്നയുടെ കണ്ണുകളിലെ ഭയം കണ്ടപ്പോൾ അയാളൊന്ന് പതറി. സാരമില്ല, 2-3 ദിവസം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം, അയാൾ അവളെ സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞോ? സംഗതി കുഴപ്പമാണെങ്കിൽ നമുക്കത് ഇല്ലാതാക്കാം. അയ്യോ വേണ്ട, എനിക്ക് പേടിയാ. അവൾ പെട്ടെന്ന് പിന്നിലേക്ക് മാറി. അയാൾ അടുത്ത് ചെന്ന് അവളുടെ ചുമലിൽ കൈവച്ചു. ഒന്നുകൊണ്ട് പേടിക്കണ്ട, നീ രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു, ഉച്ച കഴിയുമ്പോൾ തിരിച്ചു വരുന്നു. അത്രയ്ക്ക് നിസ്സാരമാണ്. എൻ്റെ കൂട്ടുകാരനാ ഡോക്ടർ സന്തോഷ്. എന്നാലും വേണ്ട. പ്രസന്നയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് മാത്രമേ ഉള്ളൂ പോംവഴി. ഒരു കുഞ്ഞു പോലും ഒന്നും അറിയില്ല. നിനക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ കഴിയാം. അതല്ലേ നല്ലത്? അവളുടെ കവിളുകളിൽ കൂടി കണ്ണുനീർ താഴേക്കൊഴുകി. കണ്ണീർ വീണ് അവളുടെ മാറിടം നനഞ്ഞു. ജയമോഹൻ കൈയുയർത്തി അവളുടെ കണ്ണീർ തുടച്ചു മാറ്റി. ഒന്നുകൊണ്ട് നീ പേടിക്കേണ്ട പ്രസന്നെ, നിനക്ക് ഞാനുണ്ട്. നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. കരയരുത്, അമ്മയ്ക്കൊരു സംശയവും ഉണ്ടാകരുത്, മനസ്സിലായില്ലേ? അവൾ മെല്ലെ തലകുലുക്കി. ജയമോഹൻ അപ്പോൾ തന്നെ കാറെടുത്ത് ടൗണിലേക്ക് പോയി. ഭേദപ്പെട്ട ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ പേരെടുത്ത ഗൈനക്കോളജിസ്റ്റാണ് ഡോക്ടർ സന്തോഷ് ജോൺ. പാർക്കിംഗ് ഏരിയയിൽ കാറിട്ടിട്ട് ജയമോഹൻ രണ്ടാം നിലയിലെ ഗൈനക്കോളജി വാർഡിലേക്ക് ചെന്നു. ഡോക്ടർ സന്തോഷിന്റെ കൺസൾട്ടിംഗ് റൂമിന്റെ വെളിയിൽ ധാരാളം പേർ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ജയമോഹൻ നേരെ ഡോക്ടർ സന്തോഷിന്റെ കൺസൾട്ടിംഗ് റൂമിലേക്ക് കയറി ചെന്നു. പിന്നിൽ വാതിലടഞ്ഞു. കട്ടിമീശയും ഫ്രെയിമുമില്ലാത്ത കണ്ണടയും വച്ച സുമുഖനായ ചെറുപ്പക്കാരനായിരുന്നു ഡോക്ടർ സന്തോഷ്. എന്താടാ കാര്യം? കല്യാണത്തിന് ക്ഷണിക്കാനാണോ? എതിർവശത്തുള്ള കസേരയിൽ ജയമോഹൻ ഇരുന്നു. അയാൾ മഞ്ജരിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അപ്പോപ്പോൾ സന്തോഷിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് ക്ഷണിക്കാൻ ഞാൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. വിത്ത് ഫാമിലി അല്ലേ? നിന്റെ വൈഫിനെയും കണ്ടു പറയണമല്ലോ. ഇത് വേറൊരു എമർജൻസിയാണ്. ഡോക്ടർ സന്തോഷ് ചോദ്യഭാവത്തിൽ അയാളുടെ മുഖത്തേക്ക് നോക്കി. പറയടാ, വീട്ടിലെ സെർവന്റ് പ്രഗ്നന്റാണ്. സന്തോഷ് ഒരു കള്ള ചിരി ചിരിച്ചു.
എക്സാമിന് മുമ്പേ റിസൾട്ട് വന്നു അല്ലേ? അല്ലെങ്കിൽ തന്നെ നീ പണ്ടും കഴിവ് തെളിയിച്ചിട്ടുള്ളവനാണല്ലോ. നീയും ഒട്ടും മോശമല്ല, ജയമോഹൻ തിരിച്ചു കൊടുത്തു. ഓക്കെ, സമയം കുറവാണ്, പേഷ്യൻസ് വെയിറ്റ് ചെയ്യുന്നു. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പ്രസന്നയെക്കുറിച്ച് ജയമോഹൻ വിശദമായി പറഞ്ഞു. നിനക്കറിയാമല്ലോ, എൻ്റെ മാരേജിന് ഇനി 17ഓ 18ഓ ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അത് സാരമില്ല, നാളെ എനിക്ക് സർജറിയുള്ള ദിവസമാ. മറ്റന്നാൾ കക്ഷിയെ ഇങ്ങോട്ട് വിട്ടേക്ക്. OPയിൽ വന്ന് കാർഡെടുത്ത് എന്നെ കാണാൻ പറഞ്ഞാൽ മതി. പേര് പ്രസന്ന അല്ലേ? അതെ, വയസ്സ് 22. ഒരു ഡയറി എടുത്ത് ഡോക്ടർ സന്തോഷ് ആ പേരെഴുതിയിട്ടു. 10 മണിക്ക് ഞാൻ പേര് വിളിക്കും. അപ്പോൾ ആളിവിടെ ഉണ്ടാവണം. ഉച്ച കഴിഞ്ഞ് വിട്ടേക്കാം. പ്രോബ്ലം ഒന്നും? ഇതൊന്നും നിനക്ക് പുത്തരിയല്ലല്ലോ, ഡോക്ടർ പറഞ്ഞു. അതല്ലടാ, എൻ്റെ കല്യാണമാണ് 27-ാം തീയതി. ഒന്ന് പോടാ, ഞാൻ അടുത്ത പേഷ്യൻറ്റിനെ വിളിക്കട്ടെ. ജയമോഹൻ ആശ്വാസത്തോടെ കൺസൾട്ടിംഗ് റൂമിൽ നിന്ന് വെളിയിലേക്കിറങ്ങി. പ്രസന്നയുടെ പ്രശ്നം അങ്ങനെ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. അയാൾ പാർക്കിംഗ് ഏരിയയിലേക്ക് ചെന്നു. അപ്പോൾ അയാളുടെ കാറിനടുത്ത് ഒഴിഞ്ഞുകിടന്നിരുന്ന സ്ഥലത്തേക്ക് മറ്റൊരു കാർ വന്നു നിന്നു. കാറിൽ നിന്ന് ബാലഭാസ്കറാണ് ഇറങ്ങിയത്. ജയമോഹനും ബാലഭാസ്കറും മുഖാമുഖം കണ്ടു. അവരുടെ കണ്ണുകൾ പരസ്പരം കൊരുത്തു വലിച്ചു. പെട്ടെന്ന് ജയമോഹന്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പരിഹാസം നിറഞ്ഞ ഒരു പുഞ്ചിരിയായിരുന്നു അത്. നമസ്കാരം എഞ്ചിനീയർ സാറേ, സുഖം തന്നെയല്ലേ? അയാൾ ചോദിച്ചു. മറുപടി പറയാതെ ബാലഭാസ്കർ മെല്ലെ തിരിഞ്ഞു നടന്നു. അയാളുടെ ഓഫീസിലെ ഒരു ലൈൻമാൻ ടോൺസിലൈറ്റിസിന്റെ ശസ്ത്രക്രിയ കഴിഞ്ഞ് ആ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അയാളെ കാണാനാണ് ബാലഭാസ്കർ വന്നത്. അങ്ങനെ അങ്ങ് പോയാലോ? ഒന്ന് നിന്നേ സാറേ. ജയമോഹൻ പിന്നാലെ ചെന്ന് അയാളുടെ കൈ പിടിച്ച് നിർത്തി. എന്ത് വേണം നിങ്ങൾക്ക്? ഗൗരവഭാവത്തിൽ ബാലഭാസ്കർ ചോദിച്ചു. ഒന്നുമില്ല സാറേ, മഞ്ജരിയെ കാണാൻ ആഗ്രഹിച്ചു പോയതാ. സാർ അവളെ കല്യാണം കഴിക്കാനിരിക്കുമായിരുന്നെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അഥവാ അറിയാമായിരുന്നെങ്കിൽ തന്നെ ഞാൻ പിന്മാറത്തില്ലായിരുന്നു. കാരണം ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയാ പിന്നെ ഞാൻ വിടത്തില്ല, എന്ത് വില കൊടുത്തും. മനസ്സിലായില്ലേ? ജയമോഹൻ ഒരു വഷളൻ ചിരി ചിരിച്ചു. അതിന് ഞാൻ എന്തു വേണം? അസഹ്യതയോടെ ബാലഭാസ്കർ ചോദിച്ചു. അയ്യോ, ഒന്നും വേണ്ടായേ. മഞ്ജരി കന്യകയല്ലെന്ന് പേടിച്ചിട്ടല്ലേ സാർ അവളെ വേണ്ടാന്ന് വെച്ചത്? ഒരു കണക്കിനത് നന്നായി. അതുകൊണ്ടല്ലേ എനിക്കവളെ കിട്ടിയത്. മതി വീമ്പടിച്ചത്. ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടില്ല. മഞ്ജരിയുടെ ഔദാര്യം കൊണ്ടാ തനിക്കവളെ കിട്ടാൻ പോകുന്നത്. അതിനെന്താ, സാറിന് അവളുടെ കൂട്ടുകാരിയെ കിട്ടാൻ പോവുമല്ലയോ? ദീപ്തിയും കന്യകയല്ലെന്നോ മറ്റോ സാറിൻ്റെ അച്ഛനും അമ്മയും സംശയിച്ച സാറിൻ്റെ കാര്യം കഷ്ടം തന്നെ. നിത്യബ്രഹ്മചാരിയായി ജീവിക്കാനായിരിക്കും പിന്നെ സാറിൻ്റെ യോഗം. ജയമോഹൻ അതും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു.
ബാലഭാസ്കർ അയാളുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് കവിളത്ത് ആഞ്ഞടിച്ചിട്ട് പിന്നിലേക്ക് ഊക്കോടെ തള്ളി. അയാൾ മറ്റൊരു കാറിന്റെ ബോണറ്റിലേക്ക് തലയടിച്ച് നിലത്തേക്ക് വീണു. ജയമോഹൻ ചാടി എഴുന്നേറ്റെങ്കിലും ഒരു സെക്യൂരിറ്റി സ്റ്റാഫ് ഓടി വന്ന് അവർക്കിടയിൽ നിന്നു. എന്താ സാറേ പ്രശ്നം? പ്രശ്നം അവനാണ്. ചോദിച്ചു നോക്ക് എന്താണെന്ന്. പുച്ഛത്തോടെ ജയമോഹനെ ഒന്ന് നോക്കിയിട്ട് ബാലഭാസ്കർ ഹോസ്പിറ്റലിന്റെ പ്രധാന കവാടത്തിലേക്ക് നേരെ നടന്നു. ജയമോഹന് കീഴ്ചുണ്ടിൽ നീറ്റൽ അനുഭവപ്പെട്ടപ്പോൾ അയാൾ വിരൽ കൊണ്ട് മെല്ലെ തടവി. ചുണ്ടുകളിൽ ചോര പൊടിയുന്നുണ്ടായിരുന്നു. അയാൾ വേഗം ചെന്ന് കാറിൽ കയറി. വീട്ടിലെത്തിയപ്പോൾ പ്രഭാകരൻ നായരും വിശാലാക്ഷിയമ്മയും വന്നിട്ടുണ്ട്. അയാൾ നേരെ സ്വന്തം മുറിയിലേക്ക് പോയി. കുളി കഴിഞ്ഞ് വേഷം മാറ്റി. അത്താഴത്തിന് മുൻപുള്ള മദ്യപാന സമയത്താണ് ജയമോഹന് ഒരാശയം വീണ് കിട്ടിയത്. പക വീട്ടാൻ ദീപ്തിയെ കരുവാക്കാൻ പറ്റും. ദീപ്തിയെ കല്യാണം കഴിക്കാനിരിക്കുവല്ലേ അവൻ. തന്റെ ഉച്ഛിഷ്ടം തീറ്റണം അവനെ. അവനോട് പക വീട്ടാൻ അതിലും നല്ലൊരു മാർഗം വേറെയില്ല. പിറ്റേന്ന് രാവിലെ അയാൾ മഞ്ജരിയുടെ മൊബൈൽ നമ്പറിൽ വിളിച്ചു. അവൾ കോൾ എടുക്കുമോ എന്ന് സംശയമുണ്ടായിരുന്നെങ്കിലും ഭാഗ്യത്തിന് അവൾ ലൈനിൽ വന്നു. മഞ്ജരി, ഒരു പ്രധാന കാര്യം പറയാനാണ് ഞാൻ വിളിക്കുന്നത്. എന്താണ്? ഒട്ടും താല്പര്യമില്ലാതെ അവൾ ചോദിച്ചു. ബ്രിട്ടനിലെ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ചെയ്യാൻ എനിക്ക് കോമൺവെൽത്ത് സ്കോളർഷിപ്പ് കിട്ടിയിരിക്കുന്നു. ഇത്തവണ ഇന്ത്യയിൽ നിന്ന് എനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് സ്വീകരിച്ചാൽ ഈ മാസം 20-ാം തീയതി അവിടെ ചെല്ലണം. അതിനിനി 10 ദിവസം പോലുമില്ലല്ലോ, അവൾ പെട്ടെന്ന് പറഞ്ഞു. ഇല്ല, പക്ഷേ 27-ാം തീയതിയല്ലേ മാരേജ്. സ്കോളർഷിപ്പ് ഉപേക്ഷിക്കാൻ എനിക്ക് മനസ്സ് വരുന്നുമില്ല. ഒരു കൊല്ലത്തേക്ക് കല്യാണം നീട്ടിവച്ചാലോ എന്നൊരാലോചന. അതായിരിക്കും സർ നല്ലത്. കിട്ടിയ ചാൻസ് കളയണ്ട, മഞ്ജരി പെട്ടെന്ന് പറഞ്ഞു. ക്ഷണിച്ചവരെ വീണ്ടും വിവരമറിയിച്ചാൽ മതിയല്ലോ. എന്തായാലും ഒന്നുകൂടെ ആലോചിച്ചിട്ടേ ഞാൻ തീരുമാനമെടുക്കൂ. അതുകൊണ്ട് തൽക്കാലം ഇക്കാര്യം ആരോടും പറയണ്ട. കോൾ കട്ട് ചെയ്തിട്ട് ജയമോഹൻ ഒന്ന് പുഞ്ചിരിച്ചു. ഗ്രൗണ്ട് ഒരുങ്ങി. ഇനിയാണ് യഥാർത്ഥ കളി. വിജയശേഖരനും വിജയകുമാരിയും കാർത്യായനിയമ്മയും ദീപ്തിയും ഒന്നിച്ചിരുന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അവർ ഇതുവരെ നമ്മളെ കല്യാണം ക്ഷണിക്കാൻ വന്നില്ലല്ലോ, വിജയശേഖർ പറഞ്ഞു. വരും, വരാതിരിക്കില്ല. നമ്മളെ ഫേസ് ചെയ്യാനൊരു ചമ്മൽ കാണും, അതാ, വിജയകുമാരി പറഞ്ഞു. അതൊന്നു കഴിഞ്ഞു കിട്ടിയാൽ സമാധാനമായേനെ. കാർത്യായനി അമ്മയ്ക്ക് അതായിരുന്നു വേവലാതി. ദീപ്തി ഒന്നും പറയാതെ ഭക്ഷണം കഴിച്ചതേയുള്ളൂ. ഇനി എന്തു പേടിക്കാനാ അമ്മേ, എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞില്ലേ? മിക്കവരെയും ക്ഷണിച്ചും കഴിഞ്ഞു. ശരിയാ, എന്നാലും ആ ബാലുവിനൊരു മനംമാറ്റമുണ്ടായാലോ എന്നാ എന്റെ പേടി. അമ്മ രാവിലെ വേണ്ടാതീനമൊന്നും പറയാതെ ബാലുവും മോളും തമ്മിലുള്ള കല്യാണം നടക്കും. എന്ത് വില കൊടുക്കേണ്ടി വന്നാലും നടത്തും. ഇതിപ്പോ നമ്മുടെ അഭിമാന പ്രശ്നം കൂടാ, വിജയകുമാരി വാശിയോടെ പറഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ ദീപ്തിയുടെ മൊബൈലിൽ ജയമോഹന്റെ കോൾ വന്നു. അവൾ അപ്പോൾ അവളുടെ മുറിയിലായിരുന്നു.
എന്താ സർ രാവിലെ? അവൾ ചോദിച്ചു. ഒരു വിശേഷമുണ്ട് ദീപ്തി. എനിക്ക് കോമൺവെൽത്ത് സ്കോളർഷിപ്പ് കിട്ടിയിരിക്കുന്നു. ഈ മാസം 20-ാം തീയതി ലണ്ടനിൽ ചെന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ കല്യാണം? ആന്തലോടെ അവൾ ചോദിച്ചു. ഒരു കൊല്ലത്തേക്ക് മാറ്റിവെച്ചാലോ എന്ന ആലോചന. സാർ മണ്ടത്തരമൊന്നും പറയാതെ. കല്യാണം നടക്കാതെ വരാൻ പാടില്ല. കല്യാണം നടക്കണം സാർ. അല്ലെങ്കിൽ മഞ്ജരിയും ബാലുവേട്ടനും തമ്മിൽ വീണ്ടും അടുക്കും. അവരുടെ കല്യാണം നടന്നെന്ന് വരും. അവൾ പോയാൽ എനിക്ക് വേറെ പെണ്ണിനെ കിട്ടും ദീപ്തി. നിനക്ക് വേണ്ടിയാ ഞാൻ അവളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. നിനക്ക് ബാലഭാസ്കറിനെ കിട്ടാൻ, അല്ലാതെ അവളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. ദീപ്തിക്ക് തല ചുറ്റുന്നത് പോലെ തോന്നി. സാർ ചതിക്കരുത്, ലണ്ടനിലേക്ക് പോകരുത്, പ്ലീസ്. എനിക്ക് വേണ്ടി ഇതുകൂടി ചെയ്യ്. നീ നാളെ രാവിലെ 10 മണി കഴിഞ്ഞ് വീട്ടിലേക്ക് വാ. ഞാൻ മാത്രമേ ഇവിടെ കാണൂ. നമുക്ക് വിശദമായി സംസാരിക്കാം. കൂടുതലൊന്നും പറയാതെ ജയമോഹൻ ഫോൺ കട്ട് ചെയ്തു. ദീപ്തി ഉടൻ തന്നെ മഞ്ജരിയെ വിളിച്ചു. എടി, ജയമോഹൻ സാറിന് ലണ്ടനിൽ സ്കോളർഷിപ്പ് കിട്ടിയോ? കിട്ടി. സാറിന് പോകണമെന്ന ആഗ്രഹം. കല്യാണം നീട്ടിവെച്ചാൽ മതിയല്ലോ. ഞാനെന്തിനാ എതിര് നിൽക്കുന്നേ? ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ, മഞ്ജരി പറഞ്ഞു. ഉടൻ തന്നെ ദീപ്തി കോൾ കട്ട് ചെയ്തു. വിജയകുമാരി ബാങ്കിലേക്ക് പോകാൻ വേഷം ധരിക്കുകയായിരുന്നു. അവൾ ചെന്ന് അമ്മയോട് വിവരം പറഞ്ഞു. അയ്യോ, അതൊരു ചതിയാണല്ലോ മോളെ. അവൻ പോയാൽ പിന്നെ ആ കല്യാണം നടന്നെന്ന് വരത്തില്ല. നാളെ ഞാൻ സാറിന്റെ വീട്ടിലേക്കൊന്ന് പോകാം. പിറ്റേന്ന് രാവിലെ അവൾ ജയമോഹന്റെ വീട്ടിലേക്ക് പോയി. അവൾ ചെന്നപ്പോൾ ജയമോഹൻ തനിച്ചായിരുന്നു. അല്ല ദീപ്തിയോ, വരൂ. ജയമോഹൻ അവളെ ആഹ്ലാദത്തോടെ ക്ഷണിച്ചു. സാർ എന്ത് തീരുമാനിച്ചു? അവൾ ചോദിച്ചു. പോകാൻ തന്നെ തീരുമാനിച്ചു. ഒരു കൊല്ലം കഴിഞ്ഞേ വരാൻ പറ്റൂ. അതുവരെ കല്യാണം നീട്ടിവെക്കാൻ മഞ്ജരിയുടെ വീട്ടുകാരോട് പറയാൻ പോവുക. അവർ സമ്മതിക്കുമോ? സമ്മതിച്ചില്ലെങ്കിൽ വേണ്ട, അവൾക്ക് വേറെ പയ്യനെ കിട്ടും. ചിലപ്പോൾ നിശ്ചയിച്ചുറപ്പിച്ച അതേ മുഹൂർത്തത്തിൽ അവളുടെ കല്യാണം നടന്നെന്നും വരും. മിക്കവാറും ബാലഭാസ്കർ ആയിരിക്കും വരൻ. സാർ, നടുക്കത്തോടെ അവൾ അയാളെ വിളിച്ചു. ഇനി ഞാനൊരു സത്യം പറയാം ദീപ്തി. എനിക്ക് നിന്നെയായിരുന്നു ഇഷ്ടം. ഞാനത് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. ബാലഭാസ്കറും മഞ്ജരിയും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് അറിഞ്ഞിട്ടും ഞാൻ അവളെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചത് നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ സാർ എന്നെ ഇപ്പോൾ ദുഃഖിപ്പിക്കുകയാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ശരി, നിന്നെ ഞാൻ സന്തോഷിപ്പിക്കാം. പകരം നീ എന്നെയും സന്തോഷിപ്പിക്കണം. സമ്മതിച്ചോ? അയാൾ ചോദിച്ചു. ഞാൻ എന്ത് ചെയ്യണം സാർ? ഞാൻ സ്കോളർഷിപ്പ് വേണ്ടെന്ന് വെക്കാം. നിശ്ചയിച്ചുറപ്പിച്ച മുഹൂർത്തത്തിൽ മഞ്ജരിയുടെ കഴുത്തിൽ താലി കെട്ടാം. പകരം എൻ്റെ ഒരാഗ്രഹം സാധിച്ചു തരണം. എന്താഗ്രഹം? മുകളിലാണ് എൻ്റെ ബെഡ്റൂം. നീ അവിടേക്ക് വരണം. മനസ്സിലായില്ലേ? ദീപ്തി നടുക്കത്തോടെ ജയമോഹന്റെ മുഖത്തേക്ക് നോക്കി. അയാളുടെ കണ്ണുകളിൽ കത്തി നിന്ന വികാരം അവൾ കണ്ടു.
സാർ എന്താണീ പറയുന്നത്? ഞാൻ വിശ്വാസം വരാതെ ദീപ്തി ചോദിച്ചു. ഞാൻ പറഞ്ഞതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള പ്രായമൊക്കെ നിനക്കുണ്ട് ദീപ്തി. കൂടുതൽ വിശദമാക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളുടെ വിടർന്ന ചുണ്ടുകളിൽ നിന്ന് കണ്ണുകളെടുക്കാതെയാണ് ജയമോഹൻ അത് പറഞ്ഞത്. മഞ്ജരിയുമായി വിവാഹം നിശ്ചയിച്ച പുരുഷനാണ് സർ. ഇനി രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ അവൾ സാറിന്റെ ഭാര്യയാണ്. സാർ അവളെ വഞ്ചിക്കരുത്. അയാൾ ഒന്ന് ചിരിച്ചു. അവൾ എന്റെ ഭാര്യയായതിനു ശേഷം മതി ഞാൻ അവളോട് വിശ്വസ്തത കാണിക്കേണ്ടത്. അതിനു മുമ്പ് ഞാൻ അവളുടെ ആരുമല്ല. എന്റെ കല്യാണവും തീരുമാനിക്കപ്പെട്ടതാണെന്ന് സാറിനറിയാമല്ലോ. കന്യകയായിട്ട് തന്നെ ബാലുവേട്ടന്റെ ഭാര്യയാകണമെന്നാണ് എന്റെ ആഗ്രഹം. അവൾ അപേക്ഷ പോലെ പറഞ്ഞു. നിന്റെ ബാലുവേട്ടൻ ഋഷ്യശൃംഗനാണെന്നാണോ നിന്റെ വിചാരം? പെണ്ണിന്റെ ദർശനമോ സ്പർശനമോ ഗന്ധമോ പോലും ഏറ്റിട്ടില്ലാത്ത ഒരു മുനികുമാരൻ? പരിഹാസത്തോടെ ജയമോഹൻ ചോദിച്ചു. ബാലുവേട്ടൻ അങ്ങനെ പെണ്ണുങ്ങളുടെ പിന്നാലെ പോകുന്ന ആളല്ല. അക്കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്, അവൾ പ്രതിഷേധിച്ചു. ബാലഭാസ്കറിന്റെ ജീവിതത്തിൽ അപ്പോൾ ഇതിനു മുമ്പ് ഒരു പെണ്ണും ഉണ്ടായിട്ടില്ല? അയാളുടെ ചോദ്യത്തിനു മുമ്പിൽ അവൾ ഒന്ന് പകച്ചു. മഞ്ജരിയും അവനും തമ്മിൽ കടുത്ത പ്രണയത്തിലായിരുന്നെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അത് സത്യമല്ലേ? ജയമോഹൻ ചോദിച്ചു. അതെ, പക്ഷെ അവർ തമ്മിൽ അരുതാത്ത ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അത് നിനക്കെങ്ങനെ അറിയാം? ദീപ്തിക്ക് മറുപടിയില്ലായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും വെളിയിൽ പറയുമോ? അവൾക്ക് അവന്റെ വീട്ടിൽ നല്ല സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, ശരിയല്ലേ? അതേ എന്ന അർത്ഥത്തിൽ അവൾ മെല്ലെ തലകുലുക്കി. വീട്ടിൽ ആരെങ്കിലും ഉള്ളപ്പോൾ തന്നെ അവന്റെ മുറിയിൽ വരെ ചെല്ലാൻ അവൾക്ക് വിലക്കില്ലായിരുന്നു. കാരണം അവർ തമ്മിലുള്ള കല്യാണം അച്ഛനമ്മമാർ നേരത്തെ തീരുമാനിച്ചതായിരുന്നല്ലോ. ദീപ്തി മിണ്ടിയില്ല. വീട്ടിൽ ആരുമില്ലായിരുന്ന നേരത്തും അവൾ അവിടെ ചെന്ന് കാണും. പരസ്പരം സ്നേഹിക്കുന്ന ഒരാണും പെണ്ണും തമ്മിൽ വേറെ ആരും അടുത്തില്ലാത്ത സമയത്ത് കണ്ടുമുട്ടിയാൽ എന്ത് സംഭവിക്കാം? എന്തും. പക്ഷേ സർ. ഒരു പക്ഷേയുമില്ല. മഞ്ജരി കന്യകയാണെന്ന് എനിക്കൊരു വിശ്വാസവുമില്ല. എന്നിട്ടും ഞാൻ അവളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് നിനക്ക് വേണ്ടിയാണ്. നിനക്ക് വേണ്ടി മാത്രം, ശരിയല്ലേ? നിസ്സഹായതയോടെ ദീപ്തി അയാളെ നോക്കി. നീ അതൊക്കെ ഇത്ര പെട്ടെന്ന് മറന്നോ? മഞ്ജരിയുടെ വിവാഹം നടന്നതിന് ശേഷം മാത്രമേ നിന്നെ അയാൾ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ നീ വന്ന് എന്നെ നിർബന്ധിച്ചു അവളെ കല്യാണം കഴിക്കാൻ, അവളെ അങ്ങനെ രക്ഷപ്പെടുത്താൻ. ഞാനത് സമ്മതിച്ചു. അതോടെ ബാലഭാസ്കറിനെ കിട്ടാനുള്ള നിന്റെ തടസ്സവും മാറിക്കിട്ടി. ഇപ്പോൾ പകരം ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ നിനക്ക് വയ്യ. നന്ദി വേണമെടി, നന്ദി. അയാൾ പുച്ഛത്തോടെ അവളെ നോക്കി. പക്ഷേ സാർ, ഈ പറയുന്ന കാര്യം അത്ര നിസ്സാരമല്ല. അതെന്താ ഓർക്കാതെ? അവൾ ചോദിച്ചു. ശരി, നിസ്സാര കാര്യമല്ലാത്തത് കൊണ്ട് നീ സമ്മതിക്കേണ്ട. ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല. പക്ഷെ ഞാൻ ലണ്ടനിലേക്ക് പോയാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നിനക്കറിയാമോ? ദീപ്തിയുടെ മുഖം വിളറി.
സ്കോളർഷിപ്പിന്റെ കാലം പൂർത്തിയാകുമ്പോൾ എനിക്ക് ഗ്രേറ്റ് ബ്രിട്ടനിലെ ഏതെങ്കിലും സർവകലാശാലയിൽ പ്രൊഫസറായി ജോലി കിട്ടും. ഞാൻ പിന്നെ ഉടനെയൊന്നും തിരിച്ചു വരത്തില്ല. അവിടെയുള്ള ഒരു ഇന്ത്യക്കാരിയെ കല്യാണം കഴിക്കാനായിരിക്കും എനിക്ക് പിന്നെ താല്പര്യം. സാർ, അവൾ ഞെട്ടലോടെ വിളിച്ചു. മഞ്ജരിയുടെ വിവാഹം കഴിയാത്ത സ്ഥിതിക്ക് ബാലഭാസ്കറെ നിനക്ക് കിട്ടാനും പോകുന്നില്ല. ഒരു പക്ഷേ ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയ്ക്കും മനസ്സലിവുണ്ടായാൽ അവർ അവൾക്ക് മാപ്പ് കൊടുത്തെന്നിരിക്കും. മഞ്ജരിയെ അവർ മരുമകളാക്കുകയും ചെയ്യും. നീ അവസാനം വിഡ്ഢിയാക്കപ്പെടും. തല ചുറ്റുന്നത് പോലെ തോന്നി ദീപ്തിക്ക്. പക്ഷേ ഇതൊന്നും സംഭവിക്കുകയില്ല. എന്നെ അനുസരിക്കാൻ നീ തയ്യാറാണെങ്കിൽ വെറും ഒരു മണിക്കൂർ നേരത്തെ കാര്യം. വേണ്ട, അരമണിക്കൂറായാലും മതി. ഒരു മറുപടിക്ക് വേണ്ടി ജയമോഹൻ കാത്തുനിന്നു. പക്ഷേ അവൾ മിണ്ടിയില്ല. ട്രാവൽ ഏജൻസിയിൽ നിന്ന് കുറച്ചു മുമ്പേ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന കാര്യം പറയാൻ. ഒരു മണിക്കൂർ കഴിഞ്ഞ് വിവരമറിയിക്കാമെന്ന അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത്. നിന്റെ മറുപടി അറിഞ്ഞിട്ട് ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ജയമോഹൻ ചെന്ന് TV സ്റ്റാൻഡിൽ വെച്ചിരുന്ന മൊബൈൽ എടുത്തു. എന്നിട്ടൊരു നമ്പർ എടുത്ത് വിളിച്ചു. ഹലോ, ഇത് ബ്ലൂ ലഗൂൺ ട്രാവൽസ് അല്ലേ? ഞാൻ ജയമോഹനാണ്. രാവിലെ അവിടുന്ന് വിളിച്ചിരുന്നല്ലോ. 26-ന് ഒരു ലണ്ടൻ ടിക്കറ്റിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ. ദീപ്തി പെട്ടെന്ന് മുന്നോട്ട് പാഞ്ഞു ചെന്ന് അയാളുടെ കയ്യിൽ നിന്ന് മൊബൈൽ തട്ടിയെടുത്തു. ദീപ്തി, എന്താ ഇത്? അയാൾ അരിശത്തോടെ ചോദിച്ചു. സാർ ലണ്ടനിലേക്ക് പോകുന്നില്ല, അവൾ പറഞ്ഞു. പിന്നെ സാർ മുകളിലേക്ക് വാ. അവൾ സ്റ്റെയർകേസ് കയറി മുകളിലേക്ക് പോയി. ജയമോഹൻ അത് നോക്കി ഒന്ന് ഊറിച്ചിരിച്ചിട്ട് ചെന്ന് മുൻവാതിലടച്ച് ബോൾട്ടിട്ടു. അടുത്ത ഭാഗം നാളെ.